ഹായ് ഹലോ പ്രിയ പ്രേക്ഷകരെ എല്ലാവർക്കും യൂട്യൂബ് സൊല്യൂഷൻ എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏകദേശം ഒരു ടു വീക്സ് ആയിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. പല ചാനലുകളും പല ടൈപ്പിലാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു അപ്ഡേറ്റ് ആണ് എനിക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. Starting on May twelfth two thousand twenty five to improve your earns എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഒരു സെറ്റിങ്സ് ഇതെന്താണ് എന്നുള്ളതാണ് കേട്ടോ. പലരും പല ടൈപ്പിലാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തത് ഇങ്ങനെയാണ് നിങ്ങൾക്ക് കാണുക. ഈ കാണുന്ന രൂപത്തിലായിരിക്കും നിങ്ങൾക്ക് കാണുക. അപ്പൊ ഇത് എന്താണ് എന്നുള്ളതാണ് മെയിൻ ആയിട്ട്. ഇപ്പൊ ഇത് മോണിറ്റൈസേഷൻ ആകാത്തവർ ഈ വീഡിയോസ് ഒക്കെ ഇരുന്ന് കാണണ്ട എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് നാളെ ഈ ഒരു മെസ്സേജ് വരാം. ഓക്കെ, അപ്പോ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതിൽ ഫസ്റ്റ് ഒരു ഓപ്ഷൻ നിങ്ങൾ കാണുന്നില്ലേ, ടൂൺ ഓൺ ഓട്ടോമാറ്റിക്കലി എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനും അതിന്റെ അടിയിൽ മാനുവലി എങ്ങനെ ചെയ്യാം എന്നുള്ളതും. ഓക്കെ, ഇതെന്താണ് എന്നുള്ളത് ഞാൻ പറയാം. ഇത് നമ്മുടെ മിഡ് റോൾ സെറ്റിംഗ്സ് ആണ്. വരുമാനം നമുക്ക് വർദ്ധിപ്പിക്കാൻ യൂട്യൂബ് ഒരു ഓപ്ഷൻ, ഈ മിഡ് റോൾ എന്നോ ഉള്ള ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഈ മിഡ് റോൾ ഓട്ടോമാറ്റിക്കലിയും ഇനി ചെയ്യാം. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, മാനുവലായിട്ടും നമുക്ക് ചെയ്യാം. ഇങ്ങനെ രണ്ട് രൂപത്തിൽ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയൊരു അപ്ഡേറ്റ് ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓട്ടോമാറ്റിക്കലി ചെയ്യുന്ന ഈ അപ്ഡേറ്റ് ഓൾറെഡി യൂട്യൂബിലുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ. അതുപോലെ തന്നെ മാനുവലായി ചെയ്യുന്ന ഈ അപ്ഡേറ്റും യൂട്യൂബിലുണ്ട്, ഓൾറെഡി ഉണ്ട്. ഓക്കെ, അപ്പൊ അത് ഇനി ഒരു പുതിയ ഒരു യൂട്യൂബിന്റെ ഒരു റൂൾസ് വരുന്നു. മെയ് പന്ത്രണ്ടാം തീയതിക്ക് മുന്നോടിയായിട്ട് അവർ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം എന്നുള്ളത് ഒരു കൺഫർമേഷൻ ആണ് അത് നമ്മളോട് യൂട്യൂബ് പറയുന്നത്. അതായത് നിങ്ങൾ ഉറപ്പിക്കൂ എന്നുള്ള ഒരു കാര്യം, അല്ലാതെ ഈ രണ്ട് ഓപ്ഷനും യൂട്യൂബിൽ ഇല്ലാത്തത് അല്ല. ഞാൻ ഇന്നലെ ഒരാളുടെ വീഡിയോസ് കണ്ടു. ഈ ഒരു ഞാൻ സ്വതവേ ആരുടെ വീഡിയോസ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അയാൾ പറയുന്നുണ്ട് ഈ ഒരു ഓപ്ഷൻ രണ്ട് വർഷമായിട്ട് കാണുന്നില്ല. ഏത് മിഡ് റോൾ സെറ്റിംഗ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ രണ്ട് വർഷമായി യൂട്യൂബ് എടുത്ത് കളഞ്ഞിട്ടുണ്ടെന്നുള്ളത്. എൻ്റെ പൊന്നു സഹോദര, ഇന്നലെ ഇനി ഈ ഇടാൻ പോകുന്ന വീഡിയോസ് എട്ട് മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതും ഞാനൊക്കെ ചെയ്യുന്നത് ഇത് ഇങ്ങനെയാണ്, ഓട്ടോ മാനുവലായിട്ട് ഇങ്ങനെ ഈ മിഡ് റോൾ ചെയ്യുന്ന സെറ്റിങ്സ് ആണ്. ഈ മിഡ് റോൾ മാനുവലായിട്ട് ചെയ്യാൻ സെറ്റിങ്സ് ഇല്ല എന്ന് പറയുന്ന താങ്കളെ പോലെ ഉള്ളവർ നാളെ ഈ ഒരു ഓപ്ഷൻ എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കും എന്നുള്ളതാണ് ഞാൻ നിങ്ങളോടൊക്കെ ചോദിക്കുന്നത്. കാരണം നിങ്ങൾ പാവപ്പെട്ടവർക്ക് വീഡിയോസ് ഇടുന്നവരുണ്ടായിരിക്കാം, ഫാമിലിക്ക് വേണ്ടി വീഡിയോസ് ഇടുന്നവരുണ്ടായിരിക്കാം. വ്യക്തമായ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ് കേട്ടോ മെയിനായിട്ട്. കേൾക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നു. കാരണം ഇത്തരത്തിൽ പടച്ചു വിടുമ്പോൾ മിഡ് റോൾ കാണാനില്ല, രണ്ട് വർഷമായിട്ട് മിഡ് റോൾ സെറ്റിങ്സ് എന്നുള്ള പരിപാടി ഇല്ല എന്നൊക്കെ. മിഡ് റോൾ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കലായിട്ട് ചെയ്യുന്ന രണ്ട് ഓപ്ഷനുകളും ഉണ്ട്. എട്ട് മിനിറ്റിന് മുകളിൽ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. ഇതാ നമുക്ക് നോർമൽ നിങ്ങൾ വൈ ടി സ്റ്റുഡിയോ പോലെ നോർമൽ ആ ഒരു ബട്ടൺ അമർത്തി കൊടുത്താൽ ഓൾറെഡി അത് അങ്ങോട്ട് പോകും. മാനുവലായിട്ട് ചെയ്യുന്നതിന് ക്രോം ബ്രൗസർ വഴിയോ അല്ലെങ്കിൽ ക്രോം വഴിയോ അല്ലെങ്കിൽ ക്രോം വഴിയോ I T സ്റ്റുഡിയോയിൽ പോലെ അതും ചെയ്യാം. അപ്പൊ താങ്കൾ ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഒരിക്കലും അങ്ങനെ പറയരുത്. ഇത് പലരും കേട്ടിട്ട് ഈ ഒരു അപ്പൊ ഞാൻ എല്ലാ എല്ലാ ടെക്നിക്കൽ എല്ലാ ആളുടെ വീഡിയോസും ഞാൻ കാണാറുണ്ട്. കാരണം നമ്മുടെ ടൈം പാസ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖല ഇതായതുകൊണ്ടായിരിക്കും പലരുടെയും വീഡിയോസ് പലരും പല ടൈപ്പിലാണ് ഈ ഒരു ഓപ്ഷൻ പറയുന്നത്. അപ്പൊ പ്രിയ സുഹൃത്തെ, താങ്കൾ അതൊന്ന് തിരുത്തുക. അല്ലെങ്കിൽ ഞാനിതാ ഇപ്പോൾ പറയുന്നു, അങ്ങനെ ഒരു രണ്ട് വർഷമായിട്ട് എടുത്തൊഴിവാക്കപ്പെട്ടിട്ടില്ല, അത് ഇപ്പോഴും നിലവിലുണ്ട്. ഇത്തരത്തിൽ നിലവിലുള്ള ഒരു ഓപ്ഷൻ താങ്കൾ ഇനി വരുന്നു എന്ന് പറയുമ്പോൾ ഇത് ഓൾറെഡി ഉള്ള ഒരു ഓപ്ഷനാണ് അത്. ഓക്കെ, അപ്പൊ യൂട്യൂബ് ഇത് എന്തിനാണ് ഈ മെസ്സേജ് അയച്ചെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങളൊക്കെ മനസ്സിലാക്കുക. ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, വ്യക്തമായിട്ട് കേൾക്കാൻ ശ്രമിക്കുക, ഒരു ക്ഷമ കാണിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഓപ്ഷൻ എന്തിനാണ് എന്നുള്ളത്. ആദ്യത്തേത് യൂട്യൂബ് തന്നെ നമുക്ക് അവർക്ക് യൂട്യൂബ് ഇതിന്റെ സ്ലോട്ടുകൾ കണ്ടെത്തി ഇതിന്റെ ഇത് കണ്ടെത്തി യൂട്യൂബ് തന്നെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നു. ഒന്നാമത്തെ ഓപ്ഷൻ അത്. രണ്ടാമത്തെ ഓപ്ഷൻ പഴയതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ മാല പോലെ കോർത്തിടാം. പലരും അങ്ങനെയാണ് ഇത് ഇതൊക്കെ ഇടുന്നത്. മാല കോർക്കുന്നത് പോലെ ഒരു മുത്ത്, ഒരു കറുപ്പ് മുത്ത്, ഒരു വെള്ള, മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡിന്റെ ഇടയിലും ഒക്കെ ഇവന്മാർ പരസ്യം അടിച്ചു കയറ്റും. ഇവരെ വിചാരം ഇതിനൊക്കെ പരസ്യം വരുന്നതാണ്. ഒന്നാമത്തെ കാര്യം പരസ്യം യൂട്യൂബ് അങ്ങനെ എല്ലാം നമ്മൾ ചേർത്ത മാനുവലായിട്ട് നമ്മൾ ചേർക്കുന്ന എവിടെയും യൂട്യൂബ് പരസ്യം അങ്ങനെ എല്ലാ സ്ഥലത്തും കൂടുന്ന ഇടണമെന്നില്ല. ഇൻ കേസ് ഇനി ഇട്ടാൽ പോലും ഒരു പരസ്യം മുപ്പത് സെക്കൻഡിൽ വന്നു, രണ്ടാമത്തെ പരസ്യം വന്നാൽ മൂന്നാമത്തെ പരസ്യത്തിൽ തന്നെ മൂന്നാമത്തെ പരസ്യം വരുമ്പോൾ തന്നെ അത് സ്കിപ്പ് അടിച്ച് അടുത്ത വീഡിയോയിലേക്ക് പോകും ആളുകൾ. അപ്പൊ നിങ്ങൾ അത് മനസ്സിലാക്കുക. ചിലർ ഈ പറയപ്പെടുന്ന കുറച്ച് ആളുകൾ പറയുന്നു ഇത് രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ ഞെക്കി വെച്ചോളൂ എന്നുള്ളത്. കാരണം രണ്ടാമത്തെ ഓപ്ഷൻ ഓൺ ചെയ്ത് വെച്ച് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക എന്നുള്ളത്, അതായത് മാനുവൽ ആയിട്ട് ചെയ്യുക എന്നുള്ളത്. ഞാൻ ഇവരോട് പറയുന്നു, നിങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് ആദ്യം എന്നെ വിളിച്ചവരുടെയും എന്നെ അറിയുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ആദ്യത്തെ ഓപ്ഷൻ ഓപ്പൺ ഓൺ ചെയ്തിട്ട് സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇവിടെ രണ്ട് ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. യൂട്യൂബിന് പറയുന്ന ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾ വീഡിയോസ് ഇത് കണ്ടിട്ടുണ്ടാവും ഇതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട്. അതിന് ഉദാഹരണമായിട്ട് സീരിയലൊക്കെ ഇടുന്നവർ സീരിയൽ ഇടുന്നവർ അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ഒരാളെ കുത്താൻ പോകുന്ന സമയത്ത് തൊട്ട് മുന്നോടിയായിട്ട് നമ്മൾ ഈ ഒരു സംഭവം ചെയ്തു വെച്ചാൽ, അതായത് മിഡ്രോൾ അവിടെ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ അവിടെ ആഡ്സ് ചേർത്ത് കഴിഞ്ഞാൽ ആ അതുവരേക്കും ആളുകൾ ആഡ്സ് കണ്ട് അത് പിന്നെ ആ പരസ്യം കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഈ സീരിയൽ എന്ന് പറയുമ്പോൾ അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ നിങ്ങളൊക്കെ പറയുന്ന പോലെ ഈ ഫാമിലിയും സാധാരണക്കാരും ഒക്കെ പറയുന്ന ആളുകൾ മാക്സിമം കുക്കിംഗ് വീഡിയോസ്, ഈ കുക്കിംഗ് വീഡിയോസിലൊക്കെ ഇത്തരം കത്തിയായിട്ട് കുത്തുന്നതും വെട്ടുന്നതും ഒക്കെ എവിടെയാണുള്ളതെന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങൾക്കൊക്കെ ഏറ്റവും ബെറ്റർ ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് ഒക്കെ തരുന്ന ആ സ്ലോട്ടാണ്, ആ ഒരു ഭാഗത്ത് ആണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഓക്കെ, ഈ ആഡ്സ് ചേർക്കുക എന്നുള്ളത്. രണ്ടാമത്, രണ്ട് വർഷമായിട്ട് ഈ ഒരു അപ്ഡേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ യൂട്യൂബ് എടുത്തു കളഞ്ഞു എന്ന് പറയുന്ന ചില ആളുകൾ, ഈ അങ്ങനെ ഒരു ഓപ്ഷൻ യൂട്യൂബ് ഈ യൂട്യൂബിൽ ഉള്ള വിവരം പോലും ഇവർക്ക് അറിയില്ല. ഇവരൊക്കെ ഇത് മാനുവലായിട്ട് വന്നു എന്ന് ചെയ്യുന്നു എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. മാനുവലായിട്ട് എന്നോട് നമുക്കിപ്പോ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളും വാട്സപ്പ് ഡൗട്ട്സുകളൊക്കെ ചോദിക്കുന്നവരൊക്കെ പലരും എന്നോട് ചെറിയ സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, സാർ നമുക്കിപ്പോ ഈ ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ അൾട്ടേഡ് കണ്ടന്റ് ആണോ എന്നുള്ളത് നോ എന്ന് എസ് എന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമുണ്ടോ? ചെറിയ ഓപ്ഷൻ പോലും നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള, എല്ലാവരെയും പറയുന്നില്ല, ആ ഒരു ക്ഷമയില്ല, അല്ലെങ്കിൽ അത് അറിയില്ല, അത്തരക്കാർക്കൊക്കെ മിഡ് റോൾ ഫസ്റ്റ് സെറ്റിങ്സ് ആണ്. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ സ്ഥലത്തും യൂട്യൂബ്, അതായത് നമ്മൾ മാനുവലായിട്ട് കൊടുക്കുന്ന ഓരോ സ്ഥലത്തും യൂട്യൂബ് പരസ്യം ആഡ്സ് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, ചേർക്കാനും പറ്റില്ല. കാരണം ഒരു പക്ഷേ നമ്മളിങ്ങനെ മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡിൽ കട്ട് കട്ട് ചെയ്തിട്ട് അവിടെയൊക്കെ പരസ്യം പോരട്ടെ പോരട്ടെ എല്ലാ പൈസയും പോരട്ടെ എന്ന് പറഞ്ഞിട്ടത് കാര്യമില്ല. ഒന്നാമത് അവിടെ പരസ്യങ്ങളൊന്നും വരുന്നില്ല. ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയ ആളുകളാണ് ഞാനൊക്കെ. അപ്പൊ നേരെ മറിച്ച് യൂട്യൂബ് തന്നെ ഒരു സ്ലോട്ടിൽ നമ്മളോട് യൂട്യൂബ് തന്നെ ഒരു ഗ്യാപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് പരസ്യം ഇടുകയാണെങ്കിൽ അവിടെ പരസ്യം വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ പിന്നെ സീരിയലിന്റെ കുത്തുന്നയോ വെട്ടുന്നതിന്റെ ഇടയിലാവണമെന്നൊന്നുമില്ല. പക്ഷെ ആഡ്സ് വന്നോ അത് നോക്കുക. അപ്പൊ ഞാൻ എന്നെ വിളിച്ചവരോടൊക്കെ വ്യക്തമായിട്ട് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ള കുറെ കുറെ വിവരമുള്ള യൂട്യൂബേഴ്സ് ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. കറക്റ്റായിട്ട് ഇത് ഓരോന്ന് ഓരോന്ന് വായിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇത് ഇതാണ് ചെയ്യേണ്ടത്, ഇതിനാണ് ചെയ്യേണ്ടത്, ഇതിന് നേരെ ഓപ്പോസിറ്റ് എന്തിനാണ് പറയുന്നത് എന്നുള്ളതാണ്. അതായത് എനിക്ക് സങ്കടം വന്നത് ഇതാണ്, രണ്ട് വർഷമായിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ യൂട്യൂബ് ഈ ഒരു കണ്ടന്റിനെ കുറിച്ച് തന്നെ. എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞു പോകും നിങ്ങൾ മാനുവൽ ആയിട്ടുള്ള ഇത് ഓപ്പൺ ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ ടിക്ക് ചെയ്തിട്ട് സേവ് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ആ യൂട്യൂബ് അത് അവസാനിപ്പിക്കണം അവരുടെ കണ്ടന്റ്. പ്രിയ സുഹൃത്തെ, ഇങ്ങനെ ഒരു അല്ലെങ്കിൽ പ്രിയ പ്രേക്ഷകരെ, ഈ ഓരോ ഓപ്ഷൻ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. അറിയാത്തവർ മനസ്സിലാക്കുക. ഇപ്പോഴും നമുക്ക് മിഡ് റോൾ സെറ്റ് ചെയ്യുന്ന, മാനുവലായിട്ട് സെറ്റ് ചെയ്യുന്ന ഓപ്ഷൻ യൂട്യൂബിലുണ്ട്. ഓക്കെ, ഞാനിത് ഇവിടെ ചേർക്കാം. യൂട്യൂബിലുണ്ട് ഈ ഒരു ഓപ്ഷൻ ഇപ്പോഴും. രണ്ട് വർഷം എന്നല്ല, ഇവൻ ഞാൻ ഇന്നലെ ഇട്ടു, ഇന്നിടുന്ന ഈ വീഡിയോസ് ഞാൻ അങ്ങനെ ആയിരിക്കും സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പറയുന്നു ആ ഓപ്ഷനും ഉണ്ട്. ഇത് യൂട്യൂബിന്റെ ഓരോ അപ്ഡേറ്റുകൾ വരുമ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വായിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്നുള്ളത്. ഇതൊക്കെ കേട്ടിട്ട് ഒരു വിഭാഗം ആളുകൾ, ഞാൻ പലരുടെയും ചാനലിന്റെ കമന്റ് ബോക്സും ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് കണ്ട കമന്റുകളൊന്നും ഒരുപക്ഷെ നാളെ കാണില്ല. അവർ മുക്കാറാണ് പലരും അതെന്നുള്ളതാണ്. ഓക്കെ, വാട്ടവർ, അത് അവരെ ഇഷ്ടമാണ്. പക്ഷെ ഇത് കണ്ടിട്ട് യൂട്യൂബിനെ പറ്റി ഒട്ടും അറിയാത്ത നിങ്ങളൊക്കെ സാധാരണക്കാർ എന്നും ഫാമിലി എന്നും വിളിക്കുന്ന, ഇതുവരേക്കും മോണിറ്റൈസേഷൻ ആവാ മോണിറ്റൈസേഷൻ ആവാത്ത ഒരു വിഭാഗം ആളുകൾ ഇത് കണ്ട് കൈയടിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അതില് ഇത് കണ്ടിട്ട് എൻ്റെ ചേട്ടൻ പറഞ്ഞത്, എൻ്റെ ഇക്ക പറഞ്ഞത് സൂപ്പറാണെന്ന് പറയുന്നത് ഞാൻ കാണാ കാണുന്നുണ്ട്. അപ്പോഴും എനിക്ക് സഹതാപം മാത്രമേ ഇവരോടൊക്കെ തോന്നാറുള്ളൂ. കാരണം ഈ ഒരു മണ്ടത്തരം ഓക്കെ ആണെന്ന് അവർ വിശ്വസിക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവർ, ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ എടുത്തോളൂ. ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് തന്നെ എന്നുള്ളത് നിങ്ങൾക്ക് ഒരൊറ്റ ബട്ടണിൽ അത് ക്ലിയർ ചെയ്യും. അവിടെ അഡ്വർടൈസ്മെന്റ് കറക്റ്റ് ആയിട്ട് വരും.
നിങ്ങൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ ഇല്ലേ എന്ന് പറയാത്ത കുറച്ച് ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരം തലമുറ ഇത്തരം വീഡിയോസുകൾ കണ്ടിട്ട് അവരുടെ ചാനൽ ഗ്രോത്ത് ഗ്രോത്ത് ചെയ്യാൻ ശ്രമിക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഓൾറെഡി യൂട്യൂബിലുണ്ട്. ഈ രണ്ട് ഓപ്ഷൻ ഓൾറെഡി യൂട്യൂബിലുണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. മിഡ്രോൾ സെറ്റിങ്സും മിഡ്രോൾ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കലായിട്ടുള്ളതും എന്നുള്ളത്. ഓക്കെ, അപ്പൊ യൂട്യൂബ് കുറച്ചുകൂടെ ശക്തമാക്കുന്നു എന്ന് മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് എങ്ങനെ നമ്മുടെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലൊക്കെ ആക്കി എങ്ങനെ യൂട്യൂബ് എങ്ങനെ നമ്മുടെ വീഡിയോസ് ചേർക്കും എന്നൊക്കെ ചോദിച്ചാൽ ഈ പറയുന്ന പോലെ നമ്മൾ Malayalam സംസാരിക്കുന്നു, ഈ ചിലർ ഹിന്ദി സംസാരിക്കുന്നു. പക്ഷെ ഇതൊക്കെ യൂട്യൂബിന് എങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് ചോദിച്ചു ചോദിച്ചാൽ എൻ്റെ ഒരു മൈൻഡിൽ നിന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ ബ്രീത്തിങ് അല്ലെങ്കിൽ നമ്മുടെ സംസാരം എവിടെ മുറിയുന്നുവോ അവിടെയായിരിക്കും ഒരുപക്ഷെ ഇവര് ഇത് ചേർക്കുന്നത്, പരസ്യം ചേർക്കുന്നത്. അല്ലെങ്കിൽ യൂട്യൂബ് തന്നെ തന്നെ അറിയാൻ പറ്റും കുറച്ച് ഗ്യാപ്പ് ഇട്ട് സംസാരിക്കുമ്പോഴൊക്കെ. ഈ ഓട്ടോമാറ്റിക്കലി കൊടുക്കുന്നവർ അതിനനുസരിച്ച് നമുക്ക് ആ ഒരു ഓപ്ഷൻ വരട്ടെ, അതിനനുസരിച്ച് കുറച്ച് ഗ്യാപ്പ് ഒക്കെ ഇട്ട് എൻ്റെ പോലെ പടപടാന്ന് പറയാതെ കുറച്ച് ഗ്യാപ്പ് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഒരു ഗ്യാപ്പ് കൊടുത്താൽ ചിലപ്പോൾ അവിടെ ആയിരിക്കും പരസ്യം കൊടുന്നിടുന്നത്. ഓക്കെ, അത് വാട്ട് അവർ, അത് യൂട്യൂബ് ആണ് തീരുമാനിക്കുന്നത്. ആ പ്രിയപ്പെട്ടവരെ, ഇത് ഒരുവിധം ഓപ്ഷനുകളൊക്കെ അറിയാം. ഇതൊക്കെ അറിയാത്തവർ ഇത് ഫസ്റ്റ് ആ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് മാനുവലി ചെയ്യണോ, ഓട്ടോമാറ്റിക്കലി ഇപ്പോഴും അവൈലബിൾ ഉണ്ട്. ഇനി ഈ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഉള്ള ഓപ്ഷൻ നമുക്ക് പോകുമോ എന്നുള്ളതിലൊരു വ്യക്തതയില്ല. ഓക്കെ, ആ മറ്റുള്ളവർക്ക് അത് കിട്ടുമോ ഇത് കിട്ടുമോ എന്നുള്ളത്, ഈ ഓപ്ഷൻ മാറുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. യൂട്യൂബിന്റെ പല റൂൾസുകളും പല അപ്ഡേറ്റുകളും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ മാറിയിട്ടുണ്ട്, പലതും ഇപ്പൊ കാണാനില്ല എന്നും പറയപ്പെടുന്നുണ്ട്, പലതും ഇപ്പൊ കാണാനുമില്ല. അപ്പൊ അതിങ്ങനെ മാറുന്നതനുസരിച്ച് ഇതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ മാറും. ഈയിടെയായിട്ട് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും പുതുക്കക്കാർക്ക്, അതായത് യൂട്യൂബ് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അതായത് എങ്ങനെ ആ യൂട്യൂബ് ചാനൽ തുടങ്ങാം, എങ്ങനെ നമുക്ക് തമ്പനയിൽ ഉണ്ടാക്കാം, എങ്ങനെ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് മാത്രം പറയുന്ന ഒരു വീഡിയോസുകളായിരുന്നു കുറച്ച് കാലമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പുതിയ അപ്ഡേറ്റുകൾ വന്നാൽ പോലും പലപ്പോഴും ഞാനത് പറയാതെ പോയിട്ടുണ്ട്. പക്ഷെ ഇത് പറയണമെന്ന് തോന്നി, കാരണം നമ്മുടെ ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പലർക്കും മോണിറ്റൈസേഷൻ കിട്ടി തുടങ്ങിയ സന്തോഷമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പതിനഞ്ച് ദിവസം കൊണ്ട് ഇരുപത് ദിവസം കൊണ്ടൊക്കെ മോണിറ്റൈസേഷൻ ആയ കുറച്ച് ആളുകളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാം എന്നുള്ളത് കൊണ്ടും യൂട്യൂബിൽ വന്ന പല ഡൗട്ട്സ്, നമ്മുടെ ഗ്രൂപ്പിൽ വരുന്ന ഡൗട്ട്സിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ ഒരു കാര്യം സംസാരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഓപ്ഷനും ഈ ഒരു കാര്യങ്ങളും വ്യക്തമായിട്ട് പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഇത്തരം ചാനലുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതെല്ലാം ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ ആധികാരികത എന്താണ് എന്നുള്ളതൊക്കെ. ഇത് ഇത് ഞങ്ങളെപ്പോലെയുള്ള ടെക്കുകാർക്ക് മാനത്തുനിന്ന് ഉദിച്ച് കിട്ടുന്ന സംഭവങ്ങളൊന്നുമല്ല. അപ്പൊ ഇത് പറയുന്നത് മണ്ടത്തരമാണ്. അത് കോൺഫിഡൻസോട് കൂടി മണ്ടത്തരം പലരും വിളിച്ചു പറയുമ്പോൾ അത് നിങ്ങൾ അംഗീകരിക്കുകയാണ്. അവിടെയാണ് ഈ ഫാൾട്ടുകളൊക്കെ വരുന്നത്. ഞാൻ പറഞ്ഞു മറ്റൊരു കാര്യം, യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആയിരം ചാനലുകൾ ഉണ്ടെങ്കിൽ അതിൽ അൻപത് ചാനലുകൾ മാത്രമേ മോണിറ്റൈസേഷൻ ആകുന്നുള്ളൂ എന്നുള്ളത് ഗൂഗിൾ തന്നെ സമ്മതിച്ചൊരു കാര്യമാണ്. ബാക്കി തൊള്ളായിരത്തി അൻപത് പേരും എന്തുകൊണ്ട് അവർക്ക് മോണിറ്റൈസേഷൻ ആകുന്നില്ല? ശരിയായ രീതിയിൽ വീഡിയോസ് ഇടുന്നില്ല, ശരിയായ രീതിയിൽ പിന്നെ അവർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നില്ല, പഠിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള ഇത്തരം ആ ഒരു യൂട്യൂബിന്റെ കാര്യത്തിൽ നിരക്ഷരായിട്ടുള്ളവർ അല്ലെങ്കിൽ യൂട്യൂബിന്റെ കാര്യം അറിയാത്തവർ, അവരാണ് ഇത്തരത്തിൽ ഇത്തരം പൊട്ടത്തെറ്റുകളൊക്കെ വിളിച്ചു പറയുന്ന സംഭവങ്ങളൊക്കെ തലയിലേറ്റി സാർ സൂപ്പർ ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത്. അപ്പൊ നിങ്ങൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് കുറച്ചുകൂടെ പഠിക്കാൻ ശ്രമിക്കുക, അത്യാവശ്യം നല്ല ചാനലുകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ചാനൽ കാണുമെന്ന് ഞാൻ പറയുന്നില്ല, കറക്റ്റായിട്ട് വീഡിയോസ് ഒരിക്കലും ചെയ്യാത്ത വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അപ്ഡേറ്റുകളൊന്നും കറക്റ്റായിട്ട് ചില സമയത്ത് ഞാൻ പറയാറില്ല. ഈയിടെയായിട്ടാണ് വീഡിയോസ് ഒക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിടാൻ തുടങ്ങിയത്. അപ്പോൾ ഷിജോ പി എബ്രാഹിമിൻ്റെ ഒക്കെ വീഡിയോസ് പോലെയുള്ളതും അതുപോലെ തന്നെ A V S YouTube tips നമ്മുടെ ബ്രദറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളവരുടെയൊക്കെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് പക്കയായിരിക്കും എല്ലാ കാര്യങ്ങളും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. പലതും വിട്ടുപോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മൾ ഇങ്ങനെ ഒന്നും എഴുതി വെച്ചിട്ടല്ല ഒന്നും പറയുന്നത്. അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം ഇതിൻ്റെ അടിയിൽ ഫസ്റ്റ് ടിക്ക് ചെയ്തിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി മതി മക്കളെ നമുക്ക് എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുക. കാരണം നിങ്ങളൊന്നും പലരും ഇതൊന്നും വീഡിയോസൊക്കെ പലരും മൊബൈലിലാണ് അപ്ഡേ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അവിടെയൊക്കെ മൊബൈലിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാനുവലായിട്ട് കൊടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ക്രോം ബ്രൗസറിൽ പോയിട്ട് അത് എടുക്കാനും വൈറ്റ് ഹിസ്റ്ററി ക്രോം വഴി പോയിട്ടൊക്കെ അത് കൊടുക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ഇത്രയേ പോകുന്ന ഒരു ചെറിയ സ്ക്രീനിലല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ലാപ്ടോപ്പ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഓക്കെ, ഓട്ടോമാറ്റിക്കലി ആണെന്നുണ്ടെങ്കിൽ പലതും പല ഓപ്ഷനുകളും കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരും മടിയുള്ളവരും വീഡിയോസൊക്കെ അവർ എത്ര സമയമെടുത്തിട്ട് എഡിറ്റ് ചെയ്യും, വീഡിയോ ചെയ്യും. പക്ഷെ ഓപ്ഷൻ കൊടുക്കുമ്പോൾ പലതും ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ എന്താ പറയാ, ഞാൻ ഈ പറയുന്നത് ഒരിക്കലും ഒരു സാധാരണക്കാരന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയോ അല്ല, യൂട്യൂബ് ചാനലിൽ മുന്നേറണം എന്ന് താല്പര്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.